പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് അമ്മ എന്റെ പ്രിയപ്പെട്ട ഇന്ന് ജനുവരി രണ്ടാം തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ ഇന്ന് ജീവിതം ആരംഭിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും നിങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനത്തിനാശ്രയിച്ചു കൊണ്ടാണ് അങ്ങയുടെ മക്കൾ യാത്ര ആരംഭിക്കുന്നത് ഇന്ന് പോകാനുള്ള ഇടങ്ങളെയെല്ലാം കണ്ടുമുട്ടാനുള്ള ഇടങ്ങളെയെല്ലാം കർത്താവെ അങ്ങയുടെ പ്രത്യേക വാത്സല്യത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കുന്നു ആശുപത്രി പോകുന്നവരുണ്ട് കർത്താവേ അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും മറ്റ് ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ രോഗപരിശോധന ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുന്നവരുണ്ട് അവരെ ടെസ്റ്റ് ചെയ്യുന്ന യന്ത്രങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കിടത്താവേ ട്രെഡ്മില്ല ഉൾപ്പെടെ ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ സ്കാനിങ് യന്ത്രത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കിടത്താവ് ഈശോ ആ പലരെ അങ്ങ് സ്കാനിംഗ് യന്ത്രത്തിലേക്ക് കയറ്റി കിടത്തിയതിനു ശേഷം അതുവരെ കൊണ്ടാണ് രോഗം സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഇല്ലാതെ കണ്ടത് എത്രയോ സാക്ഷ്യങ്ങൾ വന്നിട്ട് കൃപാസന സാക്ഷ്യത്തിൻ്റെ വലിയൊരു സാധ്യതയാണ് ദൈവ ദുരിസന് ദൈവം മനുഷ്യരാശിക്ക് മുമ്പ് തുറന്നിട്ടിരിക്കണത് കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ കർത്താവ് അങ്ങ് അത്ഭുതം പ്രവർത്തിക്കാതെ ജീവിക്കാൻ പറ്റാത്ത മനുഷ്യരാണ് കടുത്ത പകുതി മുക്കാലും നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രൈസ് സാമ്പത്തിക വിഷയമായാലും തകർന്നുപോയ ഫാക്ടറി ആയാലും കച്ചവടമില്ലാത്ത കച്ചവട മേഖലയായാലും പണം കൈമാറിയിട്ട് അകപ്പെട്ടു പോയവരായാലും എഞ്ചിനീയർ അതുപോലെ തന്നെ ഏജൻറ്റുമാരെ പറ്റിച്ചവരായാലും അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലയിൽ കുരുങ്ങിപ്പോയവരുണ്ട് ഇഷ അവരെല്ലാം ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെല്ലാത്തു വച്ച് പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ചില ടെസ്റ്റുകൾ കണ്ടത് കാരണം പേടിച്ചിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജെഫ്റ്റ് നടപടിയെ ആ പ്രമാണങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു സ്ഥലത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു ഇൻ്റർവ്യൂ ടെസ്റ്റിനൊക്കെ പോകുന്നവരെ അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ ചൈതന്യം അവരിലേക്ക് ആവർത്തിക്കണമേ കർത്താവ് ഇന്ന് രാത്രി അവർ തിരിച്ചു വരുമ്പോൾ കണ്ണീരോടെ വിതക്കുന്നു ജയഘോഷം തിരിച്ചു വരും പറഞ്ഞ പോലെ കർത്താവ് ജയഘോഷം തിരിച്ചു വരുവാൻ പുതിയ ഉണർവോടുകൂടി തിരിച്ചു വരുവാൻ നിങ്ങളുടെ ഉന്നതമായ നാമത്തിൽ സബരധികാരത്തിൽ കുരിച്ചടയാളത്തിൽ ഡൈവസ് ദൈവശക്തിയാൽ ഞാൻ നിങ്ങളെ ഈശ്വരനാമത്തെ ആശ്രമിച്ചു എൻ്റെ പ്രിയപ്പെട്ടവരെ പുതിയ വത്സരം പുതിയ സാധ്യതകളുമായി നമ്മുടെ മുന്നിൽ ദൈവം സ്ഥാപിച്ച മഹത്വത്തിൻ്റെ വാതിലുകളാണ് ഓരോ ദിവസവും ഞാൻ എപ്പോഴും ഇറക്കുകയും ഞാൻ എപ്പോഴും പലപ്പോഴും എൻ്റെ ചിന്ത ഇങ്ങനെ വട്ടമിട്ട് പറക്കണത് ചില സുവിശിഷ്ട പ്രമേയങ്ങളുടെ കൂടെ ഞാൻ മാസങ്ങളോളം താമസിച്ചിട്ടുണ്ട് അതായത് ഭജനം ആദ്യയിൽ വചനമുണ്ടായിരുന്നു വചനം ദയമായിരുന്നു വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു അപ്പോൾ ഈ വചനം മാംസമായാണ് വസിക്കണതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു അന്വേഷണം റബി അങ്ങ് എവിടെയാണ് വസിക്കുന്നത് അപ്പോഴ് അതിന് ഈശോടെ ക്ഷണം വന്ന് കാണുക പക്ഷേ രസം രസമെന്ന് പറയണത് ആദ്യം വചനത്തിൻ്റെ കൂടെ വസിച്ചതാരസിറ്റ് അപ്പോസ്റ്റൽസ് നെവർ നോട്ട് അല്ലല്ല അമ്മയാണ് വചനത്തിൻ്റെ കൂടെ ആദ്യം വസിച്ചത് അമ്മയാണ് വചനത്തെ ആദ്യം കണ്ടത് അമ്മയാണ് വചനത്തോട് സംസാരിച്ചത് കുഞ്ഞും പറയാൻ തൊട്ട് വചനത്തോട് സംസാരിച്ച ആളാണ് അപ്പൊ ഈ വചനത്തിൻ്റെ സാധ്യതകളെ അമ്മയ്ക്ക് നല്ലോണം അറിയാം വചനത്തിൻ്റെ മാംസമാകാനുള്ള സാധ്യത ആദ്യം കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതും തൊട്ട് മനസ്സിലാക്കിയതും അമ്മയെന്ന പരിശുദ്ധ ദേവമാതാവ ഇന്നലെ പരിശുദ്ധ ദേവമാതാവിൻ്റെ തിരുനാളായിരുന്നു മറിയത്തെ ദൈവത്തിൻ്റെ അമ്മ എന്നാദ്യം തിരിച്ചറിഞ്ഞത് എലിസബത്താണെന്ന് നമ്മൾ പറയും പക്ഷേ ലോകത്തോട് അത് പറഞ്ഞത് മറിയത്തെ ചൂണ്ടിക്കാണിച്ചത് യശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ച സ്നാവയോഹന്നാനാണെങ്കിലേ മറിയത്തെ ചൂണ്ടിക്കാണിച്ചത് പരിശുദ്ധാത്മാവ് നേരിട്ടാണ് സ്നാവയോഹന്നാൻ്റെ അമ്മയിലൂടെയാണ് സ്നാവോഹന്നാൻ്റെ അമ്മ സ്നാവയോഹന്നാനാണ് യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചത് പക്ഷേ ദൈവത്തിൻ്റെ അമ്മയെ ചൂണ്ടിക്കാണിച്ചത് സ്നാവയോഹന്നാൻ്റെ അമ്മയാണ് എലിസബത്താണ് പറയണത് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാൻ എനിക്കിങ്ങനെ യോഗ്യത അത് തന്നെയാണ് സവയഹൊന്നാനും പറയണത് അവൻ്റെ ചെരുപ്പിൻ്റെ വാറകൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യതയില്ല ചൂണ്ടിക്കാണിച്ച രണ്ടുപേരും തൻ്റെ അയോഗ്യതയാണ് മനസ്സിലാക്കിയത് ഈ കൂടെ താമസിക്കുന്നവർ ആദ്യം മനസ്സിലാക്കണത് വചനത്തിൻ്റെ മുമ്പിലുള്ള നമ്മുടെ അയോഗ്യതയാണ് എന്നും വചനത്തെ മാംസമാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വചനത്തിന് മുമ്പിലുള്ള ഈ അയോഗ്യത കർത്താവേ അത് റോമൻ പണ്ടിഫാണ് റോമൻ പണ്ടിഫല്ലേ റോമൻ പടയാളിയാണ് സൈന്യാധിപനാണത് മനസ്സിലാക്കിയത് ജീസസ് ഐ ആം നോട്ട് ടു റിസീവ് യു ഇന്നോ അങ്ങനെ അനുതാപത്തിൻ്റെയും അയോഗ്യതയുടെയും ഏറ്റുപറച്ചിലിൻ്റെയും ആദ്യ പടി ആണ് നീ അനുദപിക്കുക വചനത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് വചനത്തെ വിശ്വസിക്കുന്ന മുമ്പ് ഒരു അനുതാപത്തിൻ്റെ സാധ്യതയുണ്ട് നീ വചനം വായിക്കാൻ നേരിത്തും വചനം ജീവിക്കാൻ നേരിത്തും ആദ്യം വേണ്ടത് വിശ്വാസത്തെ കളുവരി അനുതാപമാണ് അനുദപിക്കുക വിശ്വസിക്കുക എന്ന് പറയണത് വിശ്വാസത്തിൻ്റെ മുമ്പിലുള്ള അടിസ്ഥാന നടപടി അനുതാപമാണ് അനുതാപമില്ലാത്ത വിശ്വാസത്തെ വചനത്തെ കണ്ടെത്താൻ അപര്യാപ്തമായിരിക്കും അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷനും എന്താണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക